ഇത്തവണയും ശിവമണി സന്നിധാനത്തെത്തി. അയ്യപ്പ ഭക്തർക്ക് സംഗീത വിരുന്നുമൊരുക്കിയാണ് സംഗീത ലോകത്തിന്റെ പ്രിയപ്പെട്ട ശിവമണി മലയിറങ്ങിയത്.
പതിവ് തെറ്റാതെ 32-ാമത്തെ തവണയാണ് ശിവമണി ദർശനത്തിനെത്തുന്നത്. സന്നിധിയിലെത്തുമ്പോഴെല്ലാം അയ്യന് സംഗീതാർച്ചനയും അർപ്പിക്കും. ഡ്രംസിൽ ശിവമണിയുടെ കലവിരുത് നിറഞ്ഞപ്പോൾ വേദിക്കു മുന്നിൽ ആസ്വാദകരായ അയ്യപ്പന്മാരുടെയും ഹരഘോഷങ്ങളായി നിരന്നു. പിറന്നാൾ ദിനമായ ഡിസംബർ 1-നാണ് എല്ലാ വർഷവും ശിവമണി ദർശനത്തിന് എത്താറുള്ളത്. വിദേശത്ത് ആയതിനാൽ ഇത്തവണ അതിനു കഴിഞ്ഞില്ല.
9 years இங்கே வந்து வாசிக்கிறோம். We are playing 9 years. We continue every year, we'll come and play because I already said Sabarimala is my very secret place. Swami has done miracle in my life. So many miracles I faced. Still is doing the good. I just pray, Swami, give strength to everyone, good health and wealth and peaceful life.
അടുത്ത മണ്ഡലകാലത്ത് വീണ്ടും എത്താൻ കഴിയണേ എന്ന പ്രാർത്ഥനയോടെയാണ് ശിവമണിയും സംഘവും അയ്യനെ തൊഴുതു മലയിറങ്ങിയത്. അഖിൽ പാലോട്ടുമഠം, ജനം, സന്നിധാനം.